ഹായ് കൂട്ടുകാരെ, ഏവർക്കും കഥക്കൂട്ടിലേക്ക് സ്വാഗതം. നമുക്ക് എല്ലാവർക്കും തീവണ്ടിയിൽ യാത്ര ചെയ്യാൻ ഇഷ്ടമാണ്. പക്ഷെ പലരും തീവണ്ടിയിൽ കയറിയിട്ടില്ല. ആദ്യമായി തീവണ്ടിയിൽ കയറുന്നവരുമുണ്ട്. ആദ്യം നമുക്ക് ചെറിയ പേടി തോന്നുമെങ്കിലും പിന്നീട് ആ യാത്ര രസകരമാണ്. അങ്ങനെയാണെങ്കിൽ നമുക്കിന്ന് ഒരു തീവണ്ടിയെ കുറിച്ചുള്ള കഥ കേൾക്കാം. ഈ കഥയുടെ പേരാണ് തീവണ്ടിക്കൊതികൾ. ഇത് എഴുതിയത് E.N. ഷീജയാണ്. പേര് കേട്ടപ്പോ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? തീവണ്ടിയുടെ ആഗ്രഹങ്ങളാണിതിൽ. തീവണ്ടിയെ സ്റ്റേഷൻ മാസ്റ്റർ പച്ച കൊടി കാണിച്ച് വിളിച്ചു. പക്ഷെ അവൻ അനങ്ങിയില്ല. എല്ലാവരും വന്ന് ചോദിച്ചു, എന്താ പറ്റിയെന്ന്. അവസാനം സ്റ്റേഷൻ മാസ്റ്റർ വന്ന് തഴുകി ചോദിച്ചു, എന്താടാ കുട്ടാ നിനക്ക് പറ്റിയേ? അപ്പൊ അവൻ പറഞ്ഞു, എനിക്ക് ഓടി ഓടി മടുത്തു. എനിക്ക് പഞ്ചാര മണലില് നടക്കണം, പുഴയിൽ കുളിക്കണം. പുഴ എന്നെ വന്ന് തഴുകുമ്പോ എനിക്ക് കൂ കൂ തീവണ്ടി എന്ന് പാട്ട് പാടണം. അവന്റെ ആഗ്രഹങ്ങൾ കേട്ട് സ്റ്റേഷൻ മാസ്റ്റർ പൊട്ടിച്ചിരിച്ചു. ഒരു തീവണ്ടിയായി പോയില്ലേ, അവനും ഉണ്ടാകില്ലേ ആഗ്രഹങ്ങൾ? അങ്ങനെ ഓർത്ത് സ്റ്റേഷൻ മാസ്റ്റർ അവന്റെ കയ്യിൽ പിടിച്ച് പിച്ച വെക്കാൻ പഠിപ്പിച്ചു. അവർ നേരെ നടന്നത് പുഴയിലേക്കാണ്. നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടമായോ കൂട്ടുകാരെ? ഇനിയും തീവണ്ടിയിൽ കയറാത്ത ഒത്തിരി പേരുണ്ട്. അപ്പൊ നിങ്ങൾ അച്ഛനമ്മമാരോട് പറയണം, എന്നെയും കൂടി തീവണ്ടിയിൽ യാത്ര ചെയ്യിപ്പിക്കണമെന്ന്. Bye bye.